റെസൽമേനിയയ്ക്ക് മുൻപുള്ള സ്മാക്ക്ഡൗൺ എപ്പിസോഡിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സ്മാക്ക്ഡൗൺ എപ്പിസോഡ് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ നല്ല അടിപൊളി ഷോ ആയിട്ടാണ് തോന്നിയത്. ഈ അടുത്ത് സ്മാക്ക്ഡൗൺ എപ്പിസോഡൊക്കെ മോശമായിരുന്നു, എന്നാൽ ഇന്നത്തെ സ്മാക്ക്ഡൗൺ നല്ല ഷോ ആയിട്ടുണ്ട്. പിന്നെ ചില കാര്യത്തിൽ എതിർപ്പെല്ലാം ഉണ്ട്, അത് റിവ്യൂ പറഞ്ഞു പോകുമ്പോൾ പറയാം. ഇന്ന് സ്മാക്ക്ഡൗൺ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫസ്റ്റ് കാർ പാർക്കിംഗ് ഏരിയയിൽ റെസ്ലേഴ്സ് എല്ലാം വരുന്നതായിട്ടും അതേസമയം സോളോ സിക്കാവ ടീം വരുന്ന സമയത്ത് US champion LA Knight Tama ടോങ്കയെ പോയി അറ്റാക്ക് ചെയ്തു സോളോ സിക്കാവ കാണാതെ. ശേഷം ടോമ ടോങ്കയ്ക്ക് ഇഞ്ചുറി സംഭവിക്കുന്നത് പോലെയും LA നൈറ്റുമായിട്ട് സോളോ സിക്കാവയ്ക്ക് ഒരു മാച്ചും സെറ്റ് ചെയ്തു. പിന്നീട് സ്മാക്ക്ഡൗൺ സ്റ്റാർട്ട് ചെയ്തപ്പോൾ സെത്ത് റോളിൻസിന്റെ സെഗ്മെന്റ് ആണ് നടന്നത്. അപ്പോൾ സെത്ത് റോളിൻസ് വന്നതിന് ശേഷം ഫാൻസുമായി സംസാരിച്ച് സെത്ത് ഇങ്ങനെയാണ് പറഞ്ഞത്. അതായത് ഫാൻസ് CM പങ്കിന്റെ പേര് ചാൻഡ് ചെയ്ത സമയത്ത് സെത്ത് പറയുന്നുണ്ട്, നിങ്ങൾ വിചാരിച്ചതുപോലെ 10 വർഷമായിട്ട് നിങ്ങൾ കിടന്ന് ചാൻഡ് ചെയ്ത കാരണമൊന്നുമല്ല അവൻ WWE വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ അവന്റെ പേര് പറഞ്ഞ് ചാൻഡ് ചെയ്ത സമയത്ത് അവൻ WWEയിലല്ല ആദ്യം വന്നത്, മറ്റൊരു കമ്പനിയിലാണ്. അങ്ങനെ ആ കമ്പനിയിൽ വന്ന CM പങ്ക് അവിടെ എന്താണ് ചെയ്തത്, ആ കമ്പനീനെയും നശിപ്പിക്കാൻ വേണ്ടി നോക്കി എന്നാണ് സെത്ത് പറഞ്ഞത്. അതായത് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടും പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ല ഈ ഒരു ടൈപ്പിൽ. പിന്നീട് ആ കമ്പനി നശിപ്പിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ അവൻ WWEയിലേക്ക് വന്നു. അപ്പോഴും നിങ്ങൾ വിചാരിച്ചത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് അവൻ WWEയിലേക്ക് വന്നത് എന്നാണ്. എന്നാൽ സത്യത്തിൽ അങ്ങനെയല്ല, അവൻ അവനെപ്പറ്റി മാത്രമാണ് ചിന്തിക്കുന്നത്, അതുകൊണ്ടാണ് അവൻ WWE വന്നിട്ടുള്ളത് എന്ന് സെത്ത് പറയുന്നുണ്ട്. അതുപോലെ ട്രൈബൽ ചീഫ് റോമൻ റെയിൻസിനെ പറ്റിയും പറഞ്ഞിരുന്നു സെത്ത്. അതായത് റോമൻ റെയിൻസും നിങ്ങൾ വിചാരിച്ചത് പോലെയല്ല, നിങ്ങളെയൊന്നും അവൻ കെയർ ചെയ്യുന്നില്ല, അവൻ അവൻ്റെ കാര്യം മാത്രമാണ് നോക്കുന്നത്, അവൻ്റെ ഒപ്പോണൻസ് അവൻ്റെ പ്ലാന് കാര്യങ്ങളുമൊക്കെ ആയിട്ടാണ് അവൻ മുന്നോട്ട് പോകുന്നത്, അതല്ലാതെ നിങ്ങൾക്ക് അവിടെ വലിയ പ്രാധാന്യമൊന്നുമില്ല എന്ന ടൈപ്പിലൊക്കെ പറയുന്നുണ്ട്. അതായത് അവൻ്റെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് അവൻ പരിഗണിക്കുന്നത്, നിങ്ങളെയൊന്നും അവൻ പരിഗണിക്കുന്നില്ല എന്നൊക്കെ. അതുപോലെ 12 വർഷങ്ങൾക്ക് മുൻപ് പോൾ ഹേമൻ ഇവരെ 3 പേരെയും ഒരുമിച്ച് കൊണ്ടുവന്ന കാര്യത്തെപ്പറ്റി പറയുന്നുണ്ട്, അതായത് ഷീൽഡ് ടീമിന്. അപ്പൊ അതെന്തിനാണെന്ന് വെച്ചാൽ അന്ന് CM പങ്കിനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിൽ ഇവരെ കൊണ്ടുവന്നത്. അപ്പൊ ആ ഒരു സമയത്തെല്ലാം ഒരുപാട് ത്യാഗമൊക്കെ Seth റോളിൻസ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയധികം ത്യാഗം ചെയ്തിട്ടും എല്ലാവരും റോമൻ റെയിൻസിനെയാണ് ശ്രദ്ധിച്ചത്, അതായത് റോമൻ റെയിൻസിനെയാണ് അടുത്ത ജോൺ സീനയായിട്ട് കണ്ടത് എന്നും സെത്ത് ഈ സെഗ്മെന്റിൽ പറയുന്നുണ്ട്. അവസാനം ഈ സെഗ്മെന്റിൽ സെത്ത് കോഡി റോഡ്സിനെ സഹായിച്ച കാര്യത്തെപ്പറ്റിയും പറയുന്നുണ്ട്. അതായത് കോഡി റോഡ്സിനെ ഹെൽപ്പ് ചെയ്ത് ചാമ്പ്യനാക്കിയ കാര്യത്തെപ്പറ്റി. പിന്നീട് പറഞ്ഞത് ഇങ്ങനെയാണ്, നാളെ നടക്കാൻ പോകുന്ന മാച്ച്, അതായത് 12 വർഷത്തെ സ്റ്റോറി നാളെ അവസാനിക്കാനാണ് പോകുന്നത്. അപ്പൊ ആ സമയത്തും താൻ സാക്രിഫൈസ് ചെയ്യും എന്നൊക്കെയാണ് സെത്ത് പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ ഒരു കമ്പനിക്ക് വേണ്ടി എന്ത് ത്യാഗം വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണ് എന്നൊക്കെ. അതൊരിക്കലും തനിക്ക് വേണ്ടിയിട്ടല്ല, ഈ ഒരു കമ്പനിക്ക് വേണ്ടിയിട്ടാണ്. ഈ ഒരു ടൈപ്പിലൊക്കെയാണ് സെത്ത് ഈ സെഗ്മെന്റിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല സെഗ്മെന്റ് ആയിട്ടാണ് തോന്നിയത്. പിന്നീട് സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ Andre the Giant Memorial Battle Royal match നടന്നു. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. ഈ മാച്ചിൽ എടുത്തു പറയാനായിട്ടുള്ളത് ചാഡ് ഗേബിൾ, റേ ഫീനിക്സ് ഇവരെയെല്ലാം ഉൾപ്പെടുത്തി ഈ മാച്ചിന്റെ പകുതിക്ക് ഒരു പ്ലാൻ പോയി. അതായത് ലൂച്ച റെസ്ലേഴ്സിനെതിരെയാണ് ചാഡ് ഗേബിൾ മത്സരിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാം ചേർന്ന് ചാഡ് ഗേബിളിനെ അറ്റാക്ക് ചെയ്ത് അവസാനം റേ ഫീനിക്സ് എലിമിനേറ്റ് ചെയ്യുന്നത് പോലെയെല്ലാം കാണിച്ചിരുന്നു. അപ്പോൾ അതെല്ലാം നന്നായിട്ടാണ് തോന്നിയത്. അതുപോലെ റേ ഫീനിക്സ് മാച്ചുമായി മുന്നോട്ട് പോകുമ്പോൾ ചാഡ് ഗേബിൾ മാസ്കെല്ലാം ധരിച്ചു വന്ന് എൽ ഗ്രാൻഡ് അമേരിക്കാനോ ആ ഒരു ക്യാരക്ടറിൽ വന്നുകൊണ്ട് റേ ഫീനിക്സിനെ അറ്റാക്ക് ചെയ്ത് ആ ഒരു മാച്ചിൽ നിന്നും എലിമിനേറ്റ് ചെയ്തു. അതുപോലെ മാച്ചിന്റെ അവസാനത്തിൽ അൻഡ്രാഡെ, കാർമലോ ഹേസ് ഇവരാണ് വന്നത്. അപ്പോൾ ഇവരുടെ ഫൈറ്റും സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മാച്ചിൽ അൻഡ്രാഡെ വിൻ ചെയ്തേക്കുമോ എന്നൊരു ഡൗട്ടെല്ലാം വന്നുവെങ്കിലും അൻഡ്രാഡെ വിൻ ചെയ്തില്ല. മാച്ചിന്റെ അവസാനം കാർമലോ ഹേസ് ആണ് അൻഡ്രാഡനെ എലിമിനേറ്റ് ചെയ്ത് 2025 ആൻഡ്രേ the giant win ചെയ്തത്. പിന്നീട് മിസ് അവിടെ വന്നുകൊണ്ട് അഭിനന്ദിക്കുന്നതായിട്ടും ഇവരുടെ ടാഗ് ടീം സെറ്റായിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതായിട്ടും കാണിച്ചിരുന്നു. പിന്നീട് Rhea Ripley, women's world champion Iyo Sky, Bianca Belair ഇവരുടെ സെഗ്മെന്റ്. ഈ സെഗ്മെന്റ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ നയോമി വന്ന് ബിയാങ്ക ബെല്ലറിനോട് മൈൻഡ് ചെയ്യാത്ത കാര്യത്തെ പറ്റിയെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈപ്പിലൊക്കെ ഈ സെഗ്മെന്റ് മുന്നോട്ട് പോകുമ്പോൾ ഈ സെഗ്മെന്റിന്റെ അവസാനം ജേഡ് കാർഗിൽ അവിടെ വന്നുകൊണ്ട് നയോമിനെ അറ്റാക്ക് ചെയ്യാൻ നോക്കുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അങ്ങനെ അറ്റാക്ക് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഇവർക്കെല്ലാവർക്കും ഫൈറ്റ് വന്നു. ശേഷം ഇവരുടെ മേലേക്കെല്ലാം ഇയോ സ്കൈ മോൺസോൾട്ട് ചെയ്ത് അറ്റാക്ക് ചെയ്തു. പിന്നീട് റേ ഫീനിക്സ് ബാക്ക് സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് ചാഡ് ഗേബിളിന്റെ ടീം വന്ന് കളിയാക്കുന്നുണ്ട്. അതായത് എൽ ഗ്രാൻഡെ അമേരിക്കാനോ അറ്റാക്ക് ചെയ്ത കാര്യത്തെ പറ്റിയെല്ലാം ചോദിച്ചുകൊണ്ട്. പിന്നീട് അവിടെ ഡ്രാഗൺ ലീ പറയുന്നുണ്ട് അത് നീ തന്നെയാണ് എന്ന ടൈപ്പിലൊക്കെ. അവസാനം റേ മിസ്റ്റീരിയോയും വന്നുകൊണ്ട് ചാഡ് ഗേബിൾ ടീമിന്റെ കൂടെ ഒരു 6 മാൻ ടാഗ് ടീം മാച്ചിന് താൻ തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റേ ഫീനിക്സിനെയും ഡ്രാഗൺ ലീനെയും ആ മാച്ചിൽ ആഡ് ചെയ്യുന്നത് പോലെ കാണിച്ചിരുന്നു. ശേഷം ഇവരുടെ 6 man tag team match confirm ചെയ്തു. അതിനുശേഷം ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ്, ടാഗ് ടീം ചാമ്പ്യൻസായ Street Profits versus Motor City Machine Guns ഇവർക്കാണ് മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ അത്യാവശ്യം നല്ല മാച്ചായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് തന്നെ മോട്ടോർ സിറ്റി മെഷീൻ ഗൺസ് ഏകദേശം വിൻ ചെയ്യാൻ പോകുമ്പോൾ DIY team അവിടെ വന്നുകൊണ്ട് ഇവരെ അറ്റാക്ക് ചെയ്ത് മാച്ച് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു. പിന്നീട് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് ഇവരെടുത്തുകൊണ്ട് പോകുന്നതായിട്ടും മറ്റൊരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിൽ നിക് ആൽഡിസ് ഇവരുടെ പിന്നാലെ പോയിക്കൊണ്ട് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് എല്ലാം തിരികെ വാങ്ങിക്കുകയും ആദ്യം കൊടുക്കാൻ തയ്യാറായില്ല എങ്കിലും പിന്നീട് അവർ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് കൊടുത്തു. പിന്നീട് നിക് ആൽഡിസ് ഇവരുടെ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടു. അതായത് TLC tag team championship match confirm ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ആ സമയത്തൊക്കെ വളരെയധികം ഹാപ്പി ആയിരുന്നു ഞാൻ. അതായത് റെസൽമേനിയയിൽ ആ മാച്ച് വെക്കും എന്ന് വിചാരിച്ചാൽ അടുത്ത സെക്കൻഡിൽ നെക്സ്റ്റ് വീക്ക് സ്മാക്ക്ഡൗൺ എപ്പിസോഡിലാണ് ആ മാച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ DIY വന്ന് മാച്ച് കുളമാക്കിയപ്പോൾ തന്നെ റെസൽമേനിയയിൽ ഈ മാച്ച് വരും എന്നാണ് വിചാരിച്ചത്. എന്നാൽ മണ്ടന്മാർ ഈ മാച്ച് സ്മാക്ക്ഡൗണിലാണ് വെച്ചത്. യാതൊരു സ്റ്റോറിയോ ബിൽഡപ്പോ ഒന്നുമില്ലാത്ത ന്യൂ ഡേയുടെ ടാഗ് ടീം മാച്ചൊക്കെ റെസൽമേനിയയിലും. അപ്പോൾ ഇതിനോട് എനിക്ക് എതിർപ്പാണ് വന്നിട്ടുള്ളത്. അതായത് സ്മാക്ക്ഡൗണിൽ കൺഫേം ചെയ്തത്. അതുപോലെ അലിസ്റ്റർ ബ്ലാക്ക് വരാൻ പോകുന്നതും WWE official ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് സ്മാക്ക്ഡൗണിലാണ് അലിസ്റ്റർ ബ്ലാക്ക് വരാൻ പോകുന്നത്. അതിനുശേഷം റാൻഡി ഓട്ടന്റെ സെഗ്മെന്റ്. അപ്പോൾ ഈ സെഗ്മെന്റിൽ റാൻഡി ഓർട്ടൺ വന്ന് പറയുന്നത് റാൻഡി ഓട്ടന് ഈ റെസൽമേനിയ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണെന്നും അതുപോലെ തന്നെ റാൻഡി ഓട്ടന്റെ ഫാദറിനെ പറ്റിയും ഈ സെഗ്മെന്റിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്.
മെയിനായിട്ടും ഈ സെഗ്മെന്റ് കൊണ്ട് ഉദ്ദേശിച്ചത് റാൻഡി ഓർട്ടൺ റെസൽമേനിയയിൽ വന്ന് ഓപ്പൺ ചാലഞ്ച് വെക്കുമെന്നും ആർക്ക് വേണമെങ്കിലും ഓപ്പൺ ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്യാം എന്നാണ് റാൻഡി ഈ സെഗ്മെന്റിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആര് ഓപ്പൺ ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്താലും അതിൻ്റെ അവസാനം ഈ ഒരു 3 വേർഡാണ് സംഭവിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് RKO എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നും റാൻഡി ഓർട്ടൺ ഇറങ്ങിപ്പോയി. അപ്പോൾ ആര് വന്നാലും RKO അടിച്ച് വിടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കാം റുസേവ് എങ്ങാനും ഈ ഒരു ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്യുമോ എന്ന്. എന്തായാലും അലിസ്റ്റർ ബ്ലാക്ക് ആയിരിക്കില്ല. പിന്നീട് Zelina Vega versus US champion Chelsea Green ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച്. മാച്ചിന്റെ അവസാനത്തിൽ റോപ്പിന്റെ മുകളിൽ നിന്നും ഫിനിഷിംഗ് മൂവ് ചെൽസി ഗ്രീനിന് കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ സെലീന വേഗയാണ് വിൻ ചെയ്തത്. അപ്പോൾ ഈ മാച്ച് നടക്കുന്ന സമയത്ത് പൈപ്പർ നെവിൻ, ആൽബ ഫയർ ഇവരൊന്നും റിംഗ് സൈഡിൽ വരാൻ പാടില്ല എന്ന് ഓൾറെഡി നിക് ആൽഡിസ് പറഞ്ഞിരുന്നു. പിന്നീട് United States champion LA Knight versus Solo Sikoa ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ ഈ മാച്ച് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് LA night ഏകദേശം വിൻ ചെയ്യാൻ പോകുമ്പോൾ ജേക്കബ് ഫാട്ടു അവിടെ വന്നുകൊണ്ട് LA നൈറ്റിനെ അറ്റാക്ക് ചെയ്ത് ആ മാച്ച് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു. പിന്നീട് ഇവർ രണ്ടുപേരും അറ്റാക്ക് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ബ്രോൺ സ്ട്രോമൻ വന്നുകൊണ്ട് LA നൈറ്റിനെ സേവ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് തന്നെ നിക് ആൽഡിസ് വന്ന് പറയുന്നുണ്ട് ഇത് ഇപ്പോൾ തന്നെ ടാഗ് ടീം മാച്ചാക്കി മാറ്റാം എന്നൊക്കെ. എന്നിട്ട് ഇതൊരു ടാഗ് ടീം മാച്ചാക്കി മാറ്റി. അപ്പോൾ ഈ ഒരു ടാഗ് ടീം മാച്ചും നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. മാച്ചിന്റെ അവസാനത്തിൽ ബ്രോൺ സ്ട്രോമൻ എപ്പോഴത്തെയും പോലെ ജേക്കബ് ഫാട്ടുവിനെ റിംഗ് സൈഡിൽ ഓടി വന്നുകൊണ്ട് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി നോക്കി. എന്നാൽ ജേക്കബ് ഫാട്ടു ബ്രോൺ സ്ട്രോമനെ കമന്ററി ടേബിളിന്റെ മുകളിലേക്കെല്ലാം വലിച്ചെറിഞ്ഞു. പിന്നീട് ജേക്കബ് ഫാട്ടുവിനെ LA നൈറ്റും ചവിട്ടി കമന്ററി ടേബിളിന്റെ മുകളിലേക്കെല്ലാം ഇട്ട് സോളോ സിക്കാവയ്ക്ക് ഒരു BFT finisher കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ LA Knight and Braun Strowman ഇവരാണ് വിൻ ചെയ്തത്. പിന്നീട് 6 man tag team match American Made versus Rey Mysterio, Rey Fenix and Dragon Lee ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ച് നല്ല അടിപൊളി മാച്ചായിട്ടാണ് തോന്നിയത്. അതുപോലെ ഈ മാച്ചിന്റെ പകുതിക്ക് വെച്ച് റേ മിസ്റ്റീരിയോനെ മിസ്സായിട്ടുണ്ടായിരുന്നു. പിന്നീട് ഡ്രാഗൺ ലീ, റേ ഫീനിക്സ് ഇവരാണ് മാച്ച് മുന്നോട്ട് കൊണ്ടുപോയത്. മാച്ചിന്റെ അവസാനത്തിൽ ഇവർ തന്നെയാണ് ടാഗ് ടീമായി നിന്നുകൊണ്ട് മാച്ചെല്ലാം വിൻ ചെയ്തത്. അതായത് ചാഡ് ഗേബിൾ ടീമിന് ഫിനിഷറെല്ലാം കൊടുത്തുകൊണ്ട്. അപ്പൊ ആ സമയത്ത് റേ മിസ്റ്റീരിയോ റിങ്ങിലേക്ക് വന്നിരുന്നില്ല. അപ്പൊ അതിന്റെ കാരണം മറ്റൊന്നുമല്ല, റേ മിസ്റ്റീരിയോയ്ക്ക് എന്തോ ഒരു പരിക്ക് പറ്റിയിട്ടുണ്ട്. അത് സീരിയസ് ആണോ എന്നറിയില്ല. അങ്ങനെയാണെങ്കിൽ റെസൽമേനിയയിൽ രണ്ടാമത്തെ മാച്ചും ക്യാൻസലായി പോകും. മാച്ച് കഴിഞ്ഞതിന് ശേഷം റേ മിസ്റ്റീരിയോ മറ്റുള്ള ആളുകളുടെ സഹായത്തോടു കൂടിയിട്ടാണ് ബാക്ക് സ്റ്റേജിലേക്ക് പോയിട്ടുള്ളത്. അതിനുശേഷം WWE champion Cody Rhodes, John Cena ഇവരുടെ സെഗ്മെന്റാണ് മെയിൻ ഇവന്റായി നടന്നത്. അപ്പോൾ ഈ ഒരു സെഗ്മെന്റ് നോക്കുകയാണെങ്കിൽ വേറെ ലെവൽ സെഗ്മെന്റ് ആയിട്ടുണ്ട്. അതുപോലെ സീന പറഞ്ഞതാണ് ശരി എന്നുള്ളതാണ് ഈ സെഗ്മെന്റ് കൊണ്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഈ സെഗ്മെന്റിൽ ഫസ്റ്റ് കോഡി റോഡ്സ് ആണ് വന്നത്. കോഡി റോഡ്സ് വന്ന് ഫാൻസുമായി സംസാരിക്കാൻ തുടങ്ങുന്ന സെക്കൻഡിൽ തന്നെ സീനയുടെ തീം മ്യൂസിക് പ്ലേ ആയി. പിന്നീട് സീന അവിടെ വന്ന സമയത്ത് കോഡി റോഡ്സ് സീനയെ കുട്ടി എന്നൊക്കെ വിളിച്ച് മിണ്ടാതിരിക്കാൻ പറയുന്നത് പോലെയെല്ലാം കാണിച്ചിരുന്നു. ശേഷം സീന സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞത്, അതായത് തൻ്റെ അവസാനത്തെ റെസൽമേനിയാണ് ഇത്. അതുപോലെ തൻ്റെ 20ാമത്തെ റെസൽമേനിയയും 12ാമത്തെ ചാമ്പ്യൻഷിപ്പ് മാച്ചുമാണ് ഇത്. അതായത് റെസൽമേനിയയിൽ ചെയ്യാൻ പോകുന്ന 12ാമത്തെ ചാമ്പ്യൻഷിപ്പ്. അതുപോലെ മറ്റുള്ള റെസ്ലേഴ്സിൻ്റെ പോലെ WWE നിന്നും റിട്ടയർ ചെയ്ത് പോയതിനു ശേഷം ഒരു മാച്ച് എന്നൊന്നും പറഞ്ഞ് ഞാൻ വരാൻ പോകുന്നില്ല എന്നാണ് സീന പറഞ്ഞത്. കാരണം അവരൊക്കെ റിട്ടയറായി പോയിട്ടും വന്ന് മാച്ച് ചെയ്യുന്നത് ഫാൻസിന് വേണ്ടിയിട്ടാണ്. എന്നാൽ എനിക്കതിൻ്റെ യാതൊരു ആവശ്യവുമില്ല, എനിക്കിപ്പോൾ ഫാൻസിൻ്റെ ആവശ്യമില്ല എന്നൊക്കെയാണ് സീന പറഞ്ഞത്. അതുപോലെ ആ ചാമ്പ്യൻഷിപ്പ് എടുത്തുകൊണ്ട് പോകലാണ് എൻ്റെ ലക്ഷ്യം, അത് ഞാൻ ചെയ്യുമെന്നും. അതുകൂടാതെ കഴിഞ്ഞ വർഷം റെസൽമേനിയയിൽ കോഡി റോഡ്സ് ചാമ്പ്യൻഷിപ്പ് ജയിച്ച സമയത്ത് ആ ഒരു ചാമ്പ്യൻഷിപ്പ് ഞാൻ അവൻ്റെ ഷോൾഡറിൽ വെച്ച് കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ആ ഒരു ചാമ്പ്യൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ആ ചാമ്പ്യൻഷിപ്പിന് വളരെയധികം ഭാരം അനുഭവപ്പെടുമെന്ന്. അപ്പം അത് തന്നെയാണ് ഇപ്പോൾ ശരിക്കും സംഭവിച്ചിട്ടുള്ളത് എന്ന് സീന പറയുന്നുണ്ട്. അതുപോലെ എലിമിനേഷൻ ചേംബർ ഞാൻ വിൻ ചെയ്ത സമയത്ത് എനിക്കൊരിക്കലും കോഡി റോഡ്സിനെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നാൽ എൻ്റെ ആ ഒരു തെറ്റിദ്ധാരണയെല്ലാം മാറ്റിക്കൊണ്ട് എനിക്കവനെ തോൽപ്പിക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ചു. അതായത് റോക്കുമായിട്ടുള്ള പ്രശ്നത്തെ പറ്റിയാണ് സീന പറഞ്ഞത്. അതായത് റോക്ക് കോഡിക്ക് 2 ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് റോക്കിന്റെ കൂടെ നിൽക്കുന്നതും രണ്ട് ഫാൻസിന്റെ കൂടെ നിൽക്കുന്നതുമായിട്ട്. അപ്പോൾ ഇതിൽ കോഡി റോഡ്സ് ഫാൻസിന്റെ കൂടെ നിൽക്കുന്നതായിട്ടാണ് തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെ സീനയ്ക്ക് ജയിക്കാനുള്ള വിശ്വാസം വന്നു എന്നാണ് പറയുന്നത്. അതായത് ഫാൻസിന് വേണ്ടി നിന്നിട്ടുള്ളവരെല്ലാം എപ്പോഴും തോൽക്കാറാണ് ഉള്ളത് എന്ന് സീന പറയുന്നുണ്ട്. അതായത് ഫാൻസിനെ നമ്പി മുന്നോട്ട് പോയാൽ അവർ വലിച്ചുകൊണ്ടേ ഇരിക്കത്തുള്ളൂ. അതുകൊണ്ട് ഫാൻസുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് മുന്നോട്ട് പോയാലേ ജയിക്കാൻ പറ്റൂ. അതുകൊണ്ട് കോഡി റോഡ്സിന് ഇപ്രാവശ്യം ജയിക്കാൻ പറ്റില്ല, ജോൺ സീനയാണ് ജയിക്കാൻ പോകുന്നത് എന്നും കോഡി റോഡ്സ് ഫാൻസിന് വേണ്ടി നിൽക്കുന്നത് കൊണ്ട് തോൽക്കും എന്നൊക്കെയാണ് സീന പറഞ്ഞു വെച്ചത്. പിന്നീട് കോഡി റോഡ്സിനോട് സീന പറയുന്നുണ്ട്, നീ ഇപ്പോഴും ഒരു കുട്ടിയാണ് എന്ന ടൈപ്പിൽ. പിന്നീട് കോഡി സംസാരിക്കാൻ തുടങ്ങിയ സമയത്ത് ഫാൻസ് ഭയങ്കരമായി ബൂ ചെയ്തു. അപ്പം തന്നെ ജോൺ സീന കോഡിയോട് ചോദിക്കുന്നുണ്ട്, നീ ഇവന്മാർക്ക് വേണ്ടിയിട്ടാണോ ഫൈറ്റ് ചെയ്യാൻ പോകുന്നത്? ഇവരെപ്പോൾ വേണമെങ്കിലും കാല് മാറി അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സീന മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നീട് കോഡി റോഡ്സ് പറഞ്ഞത്, നീ അല്പം ഓവർ റേറ്റഡ് ആണ്, അതുപോലെ തന്നെ നീ ഉണ്ടായിരുന്ന WWE അല്ല ഇപ്പോൾ, ഇപ്പോൾ വർഷം 2025 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സീനയെ കളിയാക്കുന്നുണ്ട്. അപ്പോൾ തന്നെ സീന കോടിയുടെ തലക്കിട്ടടിച്ചുകൊണ്ട് പറഞ്ഞത്, എനിക്ക് നിന്നെ തോൽപ്പിക്കാനായിട്ട് റെസൽമേനിയയിൽ ഫൈറ്റ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല എന്നൊക്കെയാണ്. എന്നിട്ട് ആറ്റിറ്റ്യൂഡ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ നോക്കിയ സമയത്ത് കോഡി റോഡ്സ് അത് റിവേഴ്സ് ചെയ്ത് അങ്ങനെ തന്നെ ക്രോസ് റോഡ്സ് ആക്കി മാറ്റി സീനയെ ക്രോസ് റോഡ്സ് ചെയ്ത് ഈ സെഗ്മെന്റ് അവസാനിപ്പിച്ചു. അപ്പോൾ ഈ സെഗ്മെന്റ് വേറെ ലെവലായിട്ടുണ്ട്. അതായത് സീന പറഞ്ഞതാണ് സത്യം എന്ന് ഒടുവിൽ തെളിയിച്ചിട്ടുണ്ട്. കോഡി റോഡ്സിനെ സപ്പോർട്ട് ചെയ്ത ഫാൻസ് തന്നെ ബൂ ചെയ്യുന്നത് പോലെ ഇന്നത്തെ സ്മാക്ഡൗണിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ സീന 17 ടൈം ചാമ്പ്യൻ ആകണം എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഫാൻസ് ഭയങ്കരമായി ചിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് സീന പറഞ്ഞത്, ഫാൻസിനെ നമ്പരുത്, നമ്പിക്കഴിഞ്ഞാൽ അങ്ങനെയായി പോകുമെന്ന്. എന്തായാലും റെസൽമേനിയ ഇവരുടെ മാച്ചിന് വേറെ ലെവൽ ഹൈപ്പായിട്ടുണ്ട്. അതുപോലെ ട്രിപ്പിൾ ത്രെഡ് മാച്ചിനും ബാക്കിയുള്ള മാച്ചെല്ലാം നമ്മൾക്ക് കണ്ടറിയാം. ഇതൊക്കെയാണ് സ്മാക്ഡൗൺ എപ്പിസോഡിൽ നടന്നത്. ഇന്നത്തെ സ്മാക്ഡൗൺ നല്ല ഷോ ആയിട്ടാണ് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.